ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് എങ്ങോട്ട് പോണേ ഗായ്സ്? എങ്ങോട്ട് പോണേ ഗായ്സ്? കുത്തി ഐസ് ടവിൽ മീക്കിന്റെ വേറൊരു വെർഷനാണ് കുത്തി ഐസ്. നമ്മൾ കഴിക്കാൻ പോലെ അല്ലടാ, ഓന് ചമ്മലാണ് ഗായ്സ്. അപ്പൊ നമ്മളിന്ന് കുത്തി ഐസ് കഴിക്കാൻ വേണ്ടി പോവാണ്. അവിടെ തിരി കാണാം. ഗായ്സ്, ഇവിടെ വന്ന പിന്നെ കുടുങ്ങി ഗായ്സ്. അന്നത്തെ പോലെ തന്നെ ഇപ്പോഴും ഇവിടെ പീടിക തുറന്നിട്ടില്ല ഗായ്സ്. അപ്പൊ നമ്മൾ മാറ്റി പപ്പായ കുടിക്കാൻ പോവാ ഗായ്സ്, അല്ലേ? പപ്പായ കുടിക്കാൻ പോലെ അടിപൊളി പപ്പായ ഗായ്സ്.
അതെ അതെ.
ഫ്രണ്ട്സ് ആയി പോയി കഴിഞ്ഞാൽ എല്ലാം തൊലയും. പ്രത്യേകിച്ച് ഈ വെള്ളോണ്ട് തൊലയണ് തൊലയായിരുന്നു. ആ പീടിക പൂട്ടി. ഇപ്പൊ പപ്പായ കുടിക്കുന്നത് പപ്പായ ഇവിടെ തിരക്കോട് തിരക്ക് ഗായ്സ്. അപ്പൊ അടുത്ത പ്ലാനാണിത്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ ഒന്നുമില്ല പൈസ. പൈസ നമ്മൾ എങ്ങനെയെല്ലാം ഒപ്പിക്കും, അത്രേ ഉള്ളൂ. കിട്ടില്ല പപ്പായാണ് അല്ലേ? പപ്പായ എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മള് കുടിച്ചായിട്ട് കാണാം ഗൈസ്. അവര് കുടിച്ചു കഴിഞ്ഞ്
മനു വിളിച്ചിക്ക.
ഓ വിളിച്ചിരിക്കുക ഗൈസ്. ഗൈസ്, നമ്മളെ സാധനം എത്തി ഗൈസ്. ഏ ഞാ എങ്ങനെയുണ്ട്? കൊള്ളാം. എങ്ങനെയുണ്ട് മുത്തേ? ഡാ. അതാണ്. ഉം. കൊള്ളാം ഗൈസ്. എങ്ങനെയുണ്ട്? കിടും. എങ്ങനെയുണ്ട്? കൊള്ളാം, അടിപൊളി. കുറ്റി ലൊക്കേഷൻ വരുന്നത് കുറ്റിക്കാട്ടൂര്. കുറ്റിക്കാട്ടൂർ എവിടെയാ? നമ്മളെ ഫസ്റ്റ് കുറ്റിക്കാട്ടൂര് പപ്പായ ഷോപ്പ് വെച്ച് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഗായ്സ്, പപ്പായ കുടിച്ച് കഴിഞ്ഞ് പൈസ എങ്ങനെയൊക്കെ ഒപ്പിച്ച് നായ്ക്കൾ ഒറ്റ ഓട്ടം ഓടിയതാ. പിന്നെ എങ്ങനെയൊക്കെ ഒപ്പിച്ച് പിന്നെ അടിപൊളി പപ്പായാണ്. ഇവരെ പേരൊന്നുമില്ല, പക്ഷെ ഞങ്ങൾ കുറ്റിക്കാട്ടൂർ വന്നിട്ട് പപ്പായ വീഡിയോ അടിച്ച് ഞാൻ എല്ലാവരും പറഞ്ഞുതരും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, പിന്നെ തീരുമാനമോ ഷെയർ ചെയ്യുക, ആ ഇതൊക്കെ ചെയ്യുക.
ഷെയർ, സബ്സ്ക്രൈബ്.
Okay, bye.